Hello, good morning. ഇന്ന് നമ്മൾ രാവിലെ ഉണ്ടാക്കുന്നത് വെള്ളപ്പണം കേട്ടോ. അതിന് കൂട്ടുകറിയായിട്ട് ഉണ്ടാക്കുന്നത് മുട്ടക്കറിയാണ് കേട്ടോ. അതിനൊരു കറിയാണല്ലോ, അതിലേക്ക് നമുക്ക് മുട്ടക്കറി ഉണ്ടാക്കാം. അതിന് ഞാൻ ഇപ്പുറത്തെ അടുപ്പുമ്പോൾ ചട്ടി വെച്ചിട്ടുണ്ട്. ഇത് ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. സിമ്പിളായിട്ടുള്ള നമ്മൾ സാധാരണ വയ്ക്കുന്ന ഒരു മുട്ടക്കറി തന്നെയാണ് ഞാൻ വയ്ക്കണത്. ചെറിയ തോതിലുള്ളൊരു മുട്ടക്കറി കേട്ടോ. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന മുട്ടക്കറി. അതെനിക്ക് ഞാൻ വെളിച്ചെണ്ണ ചൂടായി വന്നെനിക്ക് വെളുത്തുള്ളി, ഇഞ്ചി, വേപ്പില ഇട്ട് കൊടുക്കണം കേട്ടോ. നല്ല നല്ല ചതച്ചിട്ടുള്ളത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഇത്തിരി അങ്ങോട്ട് നീങ്ങി പോയിപ്പോൾ ഇത്തിരി മൊരിച്ചിൽ കൂടി വെളുത്തുള്ളി അത്രയ്ക്ക് വേണ്ട, നമുക്ക് വഴറ്റിയെടുത്താൽ മതി കേട്ടോ. സവാള ഇട്ട് കൊടുക്കാം. സവാള ഇനി വാടി വരട്ടെ. അത് വാടാനായിട്ട് നമുക്ക് സവാളയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് വേഗം അത് വാടി കിട്ടും കേട്ടോ. നന്നായിട്ട് വാടി വരണം കേട്ടോ. നന്നായിട്ട് നമുക്കത് വെന്ത് കിട്ടും സവാള. ചെറിയ തീയിൽ വെച്ചിട്ട് നമ്മളത് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ സവാള ദേ വഴറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട മസാലകൾ ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു സ്പൂണ് കുരുമുളക്, മുളക് പൊടി ഒരു സ്പൂണ്, ഗരം മസാല, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഒക്കെ ഞാൻ ഒരുമിച്ച് ഇട്ട് കൊടുക്കണുണ്ട് കേട്ടോ. ഞാൻ അതൊക്കെ ഒരു പാത്രത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അത് നന്നായി വാടി വരണ വരെ നമുക്കതൊന്ന് വഴറ്റി കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. അതൊന്ന് നന്നായി വഴറ്റി വരട്ടെ കേട്ടോ. അതിന്റെ മസാല കൂട്ടതിൽ നന്നായി വഴറ്റി വരട്ടെ. മല്ലിപ്പൊടി ഒരു സ്പൂണ്, മുളക് പൊടി പിന്നെ ഒരു സ്പൂണ്, കുരുമുളക് പൊടി ഒരു സ്പൂണ്, മഞ്ഞൾപ്പൊടി ഒരു സ്പൂണ്, ഗരം മസാല 1.5 സ്പൂൺ ഇട്ടു കേട്ടോ. ചെറിയ സ്പൂണുകളാണ് എന്റെ, അതനുസരിച്ച് ഞാൻ ഇട്ട് കൊടുത്തു കേട്ടോ. നിങ്ങളുടെ ആവശ്യത്തിന് അതുപോലെ അത് ഇട്ട് കൊടുക്കും. ഇനി ഇത് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ കേട്ടോ. മസാല സവാളയിലൊക്കെ ഒന്ന് സെറ്റാവട്ടെ. എന്നിട്ട് നമുക്കിനി അടുത്തത് ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഇതിങ്ങനെ വാടി വന്നായിരിക്കും നമുക്ക് ഒരു കളറിന് വേണ്ടിയിട്ട് കാശ്മീരി മുളക് പൊടി ഒരു പിഞ്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് അധികം എരിവുണ്ടാവില്ല. അപ്പോൾ ഒരു നല്ല കളർ നമുക്ക് ഗ്രേവിക്ക് കിട്ടും കേട്ടോ. അതും കൂടി അതിലൊന്ന് വഴറ്റി വന്നോട്ടെ കേട്ടോ, മൊരിഞ്ഞ് വന്നോട്ടെ. മറ്റതൊക്കെ സെറ്റായിട്ടുണ്ട് നമുക്ക്. അപ്പോൾ ആ കാശ്മീരി മുളക് പൊടി ഇടുമ്പോൾ നമ്മുടെ കറിക്ക് നല്ലൊരു കളറും കിട്ടും, എരിവ് അധികം ആവില്ല കേട്ടോ. അതുകൂടി നമുക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ. അതൊന്ന് മൂക്കട്ടെ കേട്ടോ മുളക്.
ഇനി നമുക്ക് വഴറ്റി വന്നാൽ ഇതിപ്പോൾ സെറ്റായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇത് ഞാനൊരു അത്യാവശ്യം വലിപ്പമുള്ളൊരു തക്കാളി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് വെന്ത് കിട്ടട്ടെ. അത് വെന്ത് കിട്ടുമ്പോഴേക്കും നമുക്ക് സവാള ഒന്നും കൂടി നന്നായി വെന്ത് ഗ്രേവി ആയിട്ട് വരും കേട്ടോ. അപ്പം നമുക്ക് നല്ല കട്ടിയുള്ളൊരു കറിയായിട്ട് കിട്ടും. അപ്പോൾ തക്കാളി സവാളയും കൂടി കിടന്നിട്ട് ഒന്നും കൂടി അതൊന്ന് ചെറു തീയിൽ കിടന്നിട്ട് വേകട്ടെ കേട്ടോ. വീട്ടിലാണെങ്കിൽ പെയിൻറ്റിങ്ങിന്റെ പണിക്കാരുണ്ട്, അപ്പോൾ അവർക്കും ഫുഡ് നമ്മൾ കൊടുക്കണല്ലോ രാവിലെ ചായക്ക്. അതിന് കൂടിയിട്ടാണ് ഇങ്ങനെ കേട്ടോ. വീട് പറഞ്ഞ് പറഞ്ഞ് പെയിൻ്റ് അടിക്കാർ വന്നപ്പോൾ അവർ പോകണമില്ല. സാധനങ്ങളൊക്കെ വലിച്ചിട്ടിട്ട് നമുക്കിപ്പോൾ ഭയങ്കര പണിയായിട്ട് നിൽക്കണം. പുട്ടിയിടണ കാരണം പണി വരുമല്ലോ, നമ്മൾ താമസിക്കല്ലോ ഇവിടെ, അതിന്റെ ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തക്കാളി നന്നായി വേവട്ടെ കേട്ടോ. അപ്പോൾ അതേ തക്കാളി നമ്മുടെ സൂപ്പറായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ഗ്രേവിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു തരി പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഓവറായിട്ട് ഇട്ട് കൊടുക്കാൻ പാടില്ല, നമുക്ക് ഇഷ്ടമില്ലെങ്കിൽ ചേർക്കും വേണ്ട കേട്ടോ. ചിലർക്ക് ഇഷ്ടമുണ്ടാവില്ല, അപ്പോൾ നമുക്കത് ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യം വരണത് ചൂട് വെള്ളമാണ് വേണ്ടത്. ഇതിലേക്ക് നമുക്ക് ചൂട്ടോടെ വെള്ളം, പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കാൻ പാടില്ല കേട്ടോ. പച്ചവെള്ളം ഒഴിച്ച് കൊടുത്താൽ അപ്പോൾ കറിയുടെ ടേസ്റ്റ് നമുക്ക് മാറി കിട്ടും. അപ്പോൾ ഗ്രേവിയുടെ ജ്യൂസ് എത്രത്തോളം കറിക്ക് വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നമുക്ക് ചൂടുവെള്ളം, അത് വല്ലാണ്ട് ഒഴിച്ച് കഴിഞ്ഞാൽ കട്ടി കുറയും കേട്ടോ. ഇല്ലേ, ഞാനപ്പോൾ ചൂടുവെള്ളം എടുക്കട്ടെ. പുറത്തടുപ്പുമായി ഞാൻ വെച്ചിട്ടുണ്ട്. ഇത് കണ്ട, കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നോക്കിയിട്ട് പിന്നെ വേണമെങ്കിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അല്ലാണ്ട് വെള്ളം അധികം രസം ഉണ്ടാവില്ല. ഞങ്ങൾക്കിപ്പോൾ ഇതൊരു രണ്ട് പണിക്കാരുണ്ട്, ലിജാനുണ്ട്, ഞാനുണ്ട്. ഞാൻ നാലാൾക്കുള്ളൊരു ഇത് വേണ്ട, അതിനുള്ള ഗ്രേവി ആയിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് ചൂടായി വരട്ടെ. എന്നിട്ട് നമുക്ക് അതിലേക്ക് മുട്ട പുഴുങ്ങിയിട്ട് ഇട്ട് കൊടുത്താൽ സൂപ്പറാവും കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് മുട്ടയും മല്ലിയില ഇട്ട് കൊടുക്കാം. ഞാൻ 3 മുട്ട എടുത്തിട്ടുള്ളൂ. എനിക്ക് ലിജോനെ വേണ്ടു. ലിജോന്റെ ജിമ്മിന്റെ മുട്ടയുണ്ട്. ജിം അവനെ രാവിലെ കഴിക്കാനുള്ള മുട്ടയാണ് ഞാൻ മുറിച്ചതിലിട്ടെന്ന് മാത്രം. എനിക്ക് ഗ്രേവി ഉണ്ടായാലും ഞാൻ കഴിക്കും. അപ്പോൾ നമുക്കിത് സെറ്റായിട്ട് അടിപൊളിയായിട്ടുള്ള നല്ലൊരു മുട്ടക്കറി നമുക്ക് കിട്ടിയിട്ടുണ്ട്. നിങ്ങളിതുപോലെ ഉണ്ടാക്കി നോക്ക്. നമുക്ക് അപ്പങ്ങളുടെയൊക്കെ കൂടെ കഴിക്കാൻ നല്ലൊരു സാധനമാണ്. ഇനി നമുക്ക് ഇതിന് മുകളിൽ മല്ലിയില ഇട്ട് കൊടുക്കാം കേട്ടോ. അയ്യോ, മല്ലിയില മുറിഞ്ഞിട്ടില്ല.
ഇട്ടിട്ട് നമുക്കൊന്ന് മൂടി വയ്ക്കാം കേട്ടോ. ഒന്ന് ഈ മല്ലിയില അതിന് മുകളിൽ ഇരുന്നിട്ട് ഒന്ന് മൂടി വയ്ക്കുമ്പോൾ ആ മല്ലിയില ഒരു മണം അതിൻ്റെ ഉള്ളിലേക്ക് പൊക്കോളും. നല്ലൊരു മണം കിട്ടും കേട്ടോ. ഓക്കെ, ഇതാണ് ഇന്നത്തെ എൻ്റെ മുട്ടക്കറി. മുട്ടക്കറി വെള്ളയപ്പം കേട്ടോ. നിങ്ങളതുപോലെ ഉണ്ടാക്കി നോക്കുക. ഓക്കേ, വെള്ളപ്പം ഞാൻ ഇന്നലെ മിനിയാന്ന് അരച്ച് വെച്ചായിരുന്നു. ബാക്കിയുള്ള മാവ് മാറ്റി വെച്ചതാണ്. അതുകൊണ്ടാണ് ഞാൻ ഉണ്ടാക്കിയത് കേട്ടോ. വെള്ളപ്പം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നല്ല വെള്ളപ്പമായിട്ട് കിട്ടി ഈ പ്രാവശ്യം ഉണ്ടാക്കിയത്. ചില നേരത്തെ എനിക്ക് വെള്ളപ്പം ഉണ്ടാക്കുമ്പോൾ ശരിയാവാറില്ല. ഈ പ്രാവശ്യം ഞാൻ ഉണ്ടാക്കിയത് അടിപൊളിയായി കിട്ടിയിട്ടോ. നമ്മൾ ശ്രദ്ധിക്കാണ്ടാകുമ്പോഴാണ് നമുക്ക് വെള്ളപ്പം കേടാവണത്. ഓക്കെ, അപ്പം എല്ലാവരും ചായ കഴിക്കുക, രാവിലെ ഭക്ഷണം കഴിച്ച് ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം കേട്ടോ. അപ്പം എല്ലാവർക്കും ബായ്. എല്ലാവരും എൻ്റെ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.